Friends, it's me Prasad. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണല്ലേ? നിങ്ങളും ഞാനും നമ്മളെ കൂട്ടത്തിൽ എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അതിൽ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവരുണ്ട്, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ നമ്മളെന്താ പറയുക ഷെയർ ചാറ്റ് ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ ഒരുപാട് ആപ്സുകളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട് അല്ലേ? ഇത് മുഖേന നമ്മൾ ചില സൗഹൃദങ്ങൾ ഉണ്ടാക്കും ചില ആളുകളുമായിട്ട്. ഈ സൗഹൃദം ഇങ്ങനെ നിലനിർത്തി നിലനിർത്തി നമ്മളത് ചെറിയ പ്രണയത്തിലേക്ക് കലാശിച്ച് അത് വലിയൊരു പ്രണയത്തിലേക്ക് എത്തും. അങ്ങനെ എത്തി എത്തി അവരെന്ത് ചെയ്യുന്നു, പരസ്പരം ആഴത്തിൽ എന്താ പറയാ, ചിലപ്പം പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വഞ്ചിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഓരോരുത്തർ ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും അവർ അവസാനം ചെയ്തു കൂട്ടുന്നത് എന്താണെന്നറിയോ? അവർ മരണത്തിലേക്ക്, അല്ലെ, ഏതെങ്കിലും ഒരാൾ മരണത്തിലേക്ക് കലാശിക്കുന്നത് നമ്മൾ പലപ്പോഴായിട്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മൾ കാണാറുണ്ട്. എന്താണ് ഇൻസ്റ്റഗ്രാം പ്രണയം, ഫേസ്ബുക്ക് പ്രണയം, വാട്സപ്പ് പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രണയത്തിന്റെ മുഖേന ചില എന്താ പറയുക കുട്ടികൾ അബദ്ധം കാണിക്കുന്ന ചില ആളുകളുണ്ട്. എന്റെ ഈ വോയിസ് കേൾക്കുന്ന നിങ്ങളുടെ കാര്യം മനസ്സിലാക്കണം. എന്താണെന്നറിയോ, നമുക്കൊക്കെ പ്രശ്നങ്ങളും പ്രോബ്ലംസും എല്ലാം നമുക്കുണ്ടാകും. ഇതൊക്കെ ഓവർകം ചെയ്യാനുള്ളൊരു മെന്റാലിറ്റി കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. കാരണം എന്താ അറിയോ, ഇപ്പൊ നമുക്കിടയിൽ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യുന്നു, അവരുടെ ജീവിതം, അവരുടെ ആരോഗ്യം, അവരുടെ മനസ്സിന്റെ, അല്ലെ, അവരുടെ എന്താ പറയാ ആ പഴയ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ലക്ഷങ്ങളും കോടികളും ചെലവാക്കുന്ന ആളുകളുണ്ട് നമുക്കിടയിൽ. അവരെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഒരിക്കലും കൊണ്ടേ നാശാക്കരുത്.